ഒരു നിരീക്ഷകനെ റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ ഇന്നലെ എൻ ലാൽകുമാർ അങ്ങ് പൊളിച്ചിട്ടുണ്ട്. ചില നിരീക്ഷകന്മാരെ പ്രത്യേക താല്പര്യത്തോടു കൂടി കൊണ്ടുവന്നിരുത്തും. വേറെ ഉദ്ദേശമൊന്നുമല്ല, പക്കാ സംഗീതരമോ പക്കാ ലീഗിസമോ പറയുന്നവരെ മാധ്യമപ്രവർത്തകനെന്ന മേലങ്കി അണിയിച്ചിരുത്തും. എന്നിട്ട് അയ്യോ അവരൊന്നും പറയല്ലേ, അവരെല്ലാം മഹാന്മാരാണ്, അവരെല്ലാം നിഷ്പക്ഷരാണ്. കാര്യം ഈ അവതാരകരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് നിരീക്ഷകരെ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ നേരത്തെ നമ്മുടെ ചർച്ച ഇങ്ങനെയാണ്, ഈ രീതിയിൽ അതിനെ വളച്ചൊടിച്ചു കൊണ്ടുവരണം എന്ന ആവശ്യം മുന്നിൽ വെച്ചു കൊടുക്കുമ്പോൾ ആ കഥാപാത്രം കെട്ടിയാടാൻ വരുന്ന ചേക്കുട്ടിയെ ഇന്നലെ ലാൽകുമാർ പൊളിച്ചത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റായിട്ടുണ്ട്. അതിൽ സ്മൃതിയുടെ മെഴുകലാണ് ഹൈലൈറ്റ്.
എൻ പി ചെക്കുട്ടി പറഞ്ഞത്. അദ്ദേഹത്തെ ഏതെങ്കിലും കളത്തിൽപ്പെടുത്തണ്ട. അദ്ദേഹം അവിടുത്തെ മുസ്ലിം ലീഗ് രാഷ്ട്രീയം കൃത്യമായി പഠിച്ച മാധ്യമപ്രവർത്തകരാണ്, മുതിർന്ന മാധ്യമപ്രവർത്തകരാണ്.
നിങ്ങൾ പറഞ്ഞോന്നേ,
നമുക്ക് വൈ വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കാതെ സംസാരിക്കാം. അദ്ദേഹത്തെ ഏതെങ്കിലും കളത്തിൽപ്പെടുത്തണ്ട. അദ്ദേഹം അവിടുത്തെ മുസ്ലിം ലീഗ് രാഷ്ട്രീയം കൃത്യമായി പഠിച്ച മാധ്യമപ്രവർത്തകരാണ്, മുതിർന്ന മാധ്യമപ്രവർത്തകരാണ്.
നിങ്ങൾ പറഞ്ഞോന്നേ.
നമുക്ക് വൈ വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കാതെ സംസാരിക്കാം.
അദ്ദേഹത്തെ ഏത് കളത്തിൽപ്പെടുത്തണമെന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. കാര്യം അദ്ദേഹം, ഞാനത് വ്യക്തമായി എടുത്തു പറഞ്ഞു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരിക്കലെങ്കിലും അദ്ദേഹം cpm അനുകൂലമായ ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിമർശനം നടത്തുന്നത്. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറയുന്ന ആള്, ഞാൻ ഞാൻ വിമർശനം അന്വേഷിച്ച് അധിക്ഷേപിക്കുകയല്ല ചെയ്തത്.